കാലമേകിയ സുകൃതം. രചന സന്തോഷ് ജോസഫ്. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. മലർവാടിക്കരികിലെ മൺവഴിയോരത്ത് ഒരു ചെടി ചേലാൽ മുളച്ചു പൊന്തി. ഒറ്റയായി തീർന്നല്ലോ എന്നൊരു ശങ്കയാൽ ചെടിയെന്നും തല താഴ്ത്തി നിന്നു. മലർവാടിക്കരികിലെ മൺവഴിയോരത്ത് ഒരു ചെടി ചേലാൽ മുളച്ചു പൊന്തി. ഒറ്റയായി തീർന്നല്ലോ എന്നൊരു ശങ്കയാൽ ചെടിയെന്നും തല താഴ്ത്തി നിന്നു. ആരാമത്തിലെ കുസൃതി ചെടികളി വഴിയോരച്ചെടിയെ കളിയാക്കി വന്നു. തലയിൽ തണലില്ല, മുരടിൽ നീർനനവില്ല, വേലിക്കെട്ടിൻ്റെ ഉള്ളിലല്ല ഇത്യാദിയുള്ള ചോദ്യങ്ങളാൽ മലർവൃന്ദങ്ങൾ ചെടിയെ പരിഹസിക്കെ. ചുടുകാറ്റേറ്റതുപോലെ ചെടിയുടെ തളിരിലയെല്ലാം വിളറി നിന്നു. ഒരു നാളിലാ വഴി വന്നൊരാ ബാലിക വഴിയോരച്ചെടിയെ കണ്ടുമുട്ടി. കൗതുകത്തോടവൾ ചെടിയെ പിഴുതിട്ടു തൻ പുസ്തക സഞ്ചിയിൽ ചേർത്തു വെച്ചു. കൗതുകത്തോടവൾ ചെടിയെ പിഴുതിട്ടു തൻ പുസ്തക സഞ്ചിയിൽ ചേർത്തു വെച്ചു. തന്നെ പൂന്തോട്ട മധ്യത്തിൽ ബാലിക വഴിയോരച്ചെടിയേയും നട്ടുവെച്ചു. തണൽ നൽകി, തളിരുടലിനായി നീർ നൽകി, തല ചായ്ച്ചുറങ്ങാൻ തടയും നൽകി. എന്നും പുലരിയിൽ ബാലിക തന്നെ വഴിയോരച്ചെടിയുടെ അരികിൽ വരും. തളിരിട്ടോ പൂവിട്ടോ എന്നു നോക്കിയിട്ടവൾ ചില നേരം ചെടിയെ തഴുകി നിൽക്കും. നാളുകൾക്കപ്പുറം ചെടിയതിൽ മൊട്ടിട്ടു, ഉടലാകെ പൂക്കൾ പരിലസിച്ചു. ആനന്ദ നിർവൃതി കൊണ്ടിട്ടു ബാലിക ആ പൂക്കളിലെല്ലാമേ മുത്തമിട്ടു. ഇങ്ങനെ ചിലരുണ്ട് നമ്മുടെ ജീവിതവാടിയിൽ, ഒരു നാൾ വന്നു ചേരും, ഒറ്റപ്പെടുത്തില്ല, തിരികെ പോകില്ല, പുഷ്പിതമാക്കും പ്രതീക്ഷയില്ല.